Hello everybody, today I want to introduce to you this very nice clothes store which is in Ollur town, Thrissur district, Kerala state, India.
Material എവിടെ കൊണ്ടല്ലേ?
Material നമ്മൾ മുംബൈ പോവും, ബാംഗ്ലൂർ പോവും, എറണാകുളം, ലോക്കൽ പർച്ചേസ് തൃശ്ശൂർ. പിന്നെ എല്ലാ ഐറ്റംസും നമുക്കിപ്പോൾ ഇവിടെ നമുക്ക് കിട്ടാനുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ എല്ലാവരും ഇവിടെ നമുക്ക് ഇവിടെ സപ്ലൈ ചെയ്യാൻ ഡോർ ഡെലിവറി തരാനായിട്ട് എല്ലാവരും ഉണ്ട്.
ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്തില്ലല്ലേ?
ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ചെയ്യണം.
ചെയ്യണ ഒരു ആപ്പ് തുടങ്ങിയിട്ട് ആപ്പ് തുടങ്ങിയിട്ടുണ്ടല്ലേ?
അത് അടുത്ത നെക്സ്റ്റ് ടൈം അതൊരു അതിന് അത് അടുത്ത് നോക്കണു. നെക്സ്റ്റ് ടൈം എന്തായാലും ഓൺലൈനിൽ കിടക്കും. അപ്പം എല്ലാവരും ഓൺലൈനിൽ തുടങ്ങിയ കാരണം നമ്മളും ഓൾറെഡി അതിലേക്ക് ആയി വരേണ്ടി വരില്ലേ.
ഓരോ ആപ്പ് ആപ്പ് ഉണ്ടല്ലേ? അല്ലെങ്കിൽ ലിങ്ക് ചെയ്താൽ മതി. ഫ്ലിപ്കാർട്ടിൻ്റെ കൂടെ ലിങ്ക് ഉണ്ടല്ലേ?
ആ,
അവിടെ വന്നിട്ടുണ്ടല്ലേ? ഇവിടെ അവിടെ കമ്മീഷൻ എടുക്കും അവിടെ.
അല്ലെങ്കിൽ ഇപ്പം അത് ചെയ്യാണ്ട് പറ്റില്ല. ഓൺലൈനിലേക്ക് എല്ലാ ബിസിനസ്സും ആയി കഴിഞ്ഞു. അത് കാരണം ഇനിയിപ്പോൾ നമ്മളും ഓൺലൈനിലേക്ക് ആയാൽ തന്നെയാണ് കാര്യമുള്ളൂ.
Yahoo is in a convenient location in Ollur Central. It is and for people to reach here, it's be quite easy. There is ample parking for two wheelers. Okay.
Yahoo is very conveniently located right in the middle of Ollur Center, which you can see is a very busy intersection.
ഇയേഴ്സായി മലയാളത്തിൽ 16 കൊല്ലമായി നമ്മുടെ Yahoo collection എന്ന സ്ഥാപനം ഒല്ലൂർ തുടങ്ങിയിട്ട്.
Yahoo was established 16 years ago.
ഇപ്പോൾ നമ്മൾ റിനോവേഷൻ ചെയ്തു. ജൂലൈ 4-ന് റിനോവേഷൻ ചെയ്തു. വീണ്ടും നമ്മൾ കട സ്റ്റാർട്ട് ചെയ്തു.
Everything has been planned for the upcoming
എന്തൊക്കെയാ planning?
അതിൻ്റെതായിട്ട് നമ്മൾ ഓണത്തിൻ്റെ Set സാരികൾ, സെറ്റ് മുണ്ടുകൾ എല്ലാം വെച്ചിട്ടുണ്ട്.
festival of Onam.
പിന്നെ പുതിയ സ്റ്റോക്കുകളെല്ലാം ഇറക്കിയിട്ടുണ്ട്. ഒരു 16 ഇയേഴ്സായി ഞങ്ങളിവിടെ കൊല്ലൂർ സെൻട്രൽ തുടങ്ങിയിട്ട്.
ആ, ഉവ്വ് ഉവ്വ്.
നമ്മളിവിടെ വന്നപ്പോൾ ഒരുവിധം ട്രെൻഡി ഐറ്റംസുകൾ ഇറക്കി.
അതെ.
ഇവിടുത്തെ ന്യൂ കസ്റ്റമേഴ്സിനെ എല്ലാവരും പിടിക്കാനും അതുപോലെ അവർക്ക് ഇഷ്ടത്തിനനുസരിച്ച് അവരുടെ ചോയ്സിനനുസരിച്ച് നമുക്ക് ഐറ്റംസ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്.
ഉം ഹും.
അപ്പോൾ ഇന്നും നമ്മൾ അതേപോലെയാണ്, കസ്റ്റമർക്കാണ് ഫസ്റ്റ് പ്രിഫറൻസ് നമ്മൾ കൊടുക്കുന്നത്. അവർ നല്ല രീതിയിൽ നമുക്കിപ്പോഴും നമ്മുടെ കസ്റ്റമർ ഒരു പ്രാവശ്യം കയറിയ കസ്റ്റമർ വീണ്ടും വീണ്ടും നമുക്ക് റിപ്പീറ്റ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ, ഞാൻ അതുപോലെ ഒരു കസ്റ്റമറാ. ആ,
ഇനിയും അതേപോലെ തന്നെ നല്ല കസ്റ്റമർ നമുക്ക് വീണ്ടും വരും എന്ന് പ്രതീക്ഷിക്കുന്നു. ഓണത്തിൻ്റെതായ തിരക്കുള്ള സമയമായി. ഇപ്പോൾ നല്ലൊരു കച്ചവടം ആരംഭിക്കുകയാണ്. ഓണത്തിന് എല്ലാവർക്കും ഹാപ്പി ഓണം. ഓക്കെ, ഡിസ്കൗണ്ട് നമ്മൾ എല്ലാവർക്കും മുമ്പേ കൊടുക്കുന്നതാണ്, ഇപ്പോൾ മാത്രമല്ല, ഡിസ്കൗണ്ട് ഇപ്പോഴും നമ്മൾ കൊടുക്കുന്ന എല്ലാവർക്കും കസ്റ്റമർക്ക് അനുസരിച്ചുള്ള ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കുന്നത്.
ഡിസ്കൗണ്ട് ഉണ്ടോ ജോഷി?
ഓക്കെ,
ശരി.
ഇതൊക്കെ റേഞ്ച് ഉണ്ട് ഇവിടെ.
ഷർട്ട് ഉണ്ട്, ടീ ഷർട്ട് ഉണ്ട്, gents jeans pant 38 size മുതൽ 44 സൈസ് വരെയുണ്ട്.
44 വരെ.
ഹാഫ് സ്ലീവ് ഉണ്ട്, ഫുൾ സ്ലീവ്സ് ഉണ്ട്, പ്ലെയിൻ ഷർട്ട് ഉണ്ട്, ചെക്ക് ഉണ്ട്.
7th standard കുട്ടിക്ക് എത്ര ഏത് സൈസോ? 7 സ്റ്റാൻഡേർഡ്.
7 സ്റ്റാൻഡേർഡ് ആകുമ്പോൾ ഒരു
അവിടെ കുറച്ച് വളർച്ച ഉണ്ട്. എൻ്റെ ഹൈറ്റ് ഇവിടെ വരെ ഉണ്ട്.
36 ഒക്കെ ഉണ്ടാവും. 36, 38, 38 കിട്ടും.
38 കിട്ടോ?
സ്മോൾ സൈസ് മതിയോ? സ്മോൾ സൈസ് മതിയോ?
സ്മോൾ സൈസാ 38?
38. ഇതിലിപ്പോൾ ഒരു 350 to 700 വരെ ഷർട്ടുകളുണ്ടാവും ഉള്ളിൽ.
ഷർട്ടുകളില്ല.
ഷർട്ടുകൾ നമ്മുടെ ബിഗ് സൈസിൽ 38-ൽ തുടങ്ങുന്ന ഷർട്ടുകൾ നമുക്ക് വരുന്നത് ഏകദേശം ഒരു 350.
അപ്പം 38-ലോന്നും കാണിച്ചു തരാം.
കാണിച്ചു തരാം, കാണിച്ചു തരാം. അതിന് മോഡലുകൾ വേറെ ഉണ്ട്. അതിൽ ടീ ഷർട്ട് ഉണ്ട്.
അത് നിങ്ങൾ മിനിമം റേഞ്ച് അല്ലേ 38?
ആ മിനിമം റേഞ്ച് നമ്മൾ 38.
അത് 7 സ്റ്റാൻഡേർഡ് കുട്ടിക്കാണോ?
സെറ്റ്.
The shop staff is very nice and helpful and provide excellent customer service.
പിന്നെ ഇത് ടോപ്പ്, അംബർല കട്ട്.
Top എന്ന് പറഞ്ഞാൽ ഈ കുർത്തയാണോ?
ആ,
ആ, അംബ്രല്ല കട്ട് എന്താണ്?
അംബർല കട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ലിറ്റ് ഇല്ലാത്തൊരു.
ഒരെണ്ണം ഒരു സാമ്പിൾ കാണിച്ചു തരൂ. ഓ, ഇതാണോ അംബ്രല്ല കട്ട്?
ആ,
സാധാരണ ടൈലർ
അതെന്താ അങ്ങനെ?
ഇത് അംബർല കട്ടല്ല, സ്ലിറ്റഡ്.
ഓ sorry, slit.
ആ, പോലെയുള്ള ടൈപ്പ്.
അംബ്രല്ല കട്ട് ഒന്ന് കാണിച്ചു തരൂ. ആ, എന്താ പ്രൈസ് റേഞ്ച് അംബ്രല്ല കട്ടിൻ്റെ?
ഇത് 950-ഉം അത് 650.
950 എന്ന് പറഞ്ഞാൽ 1050 ആണോ?
അവിടെ
9.
900.
എല്ലാവരും വീട്ടിൽ പോയാ?
അവിടെ ഇന്നലെ പോയി.
നിങ്ങൾ പോയതാ?
ഓക്കെ,
ഞാനല്ല, കോളേജ്.
6. ആ,
എല്ലാം അടിപൊളി,
പോണ സമയമല്ലേ?
നല്ല ഭംഗിയുണ്ട്. ഉള്ളിൽ എന്തൊക്കെയുണ്ട്?
തൃശ്ശൂരാ.
ഉള്ളില് ജെൻസിന്റെ ഷർട്ട്, പാൻറ്, ടീഷർട്ട്.
അതെ.
ഇത് നിങ്ങൾ കഴിഞ്ഞ് മേടിച്ചത്.
ഓ, അത് നല്ല കേട്ടോ,
ഇത് കൊല്ലം ഇഷ്ടായി, അങ്ങനൊക്കെ ഭയങ്കര ഇഷ്ടായി.
നന്നായിട്ട് കേട്ടോ, നന്നായി.
ആന പറയാ ഇത് കോളർ ഉണ്ടല്ലേ ഇങ്ങനത്തെ ഷർട്ട് ഇനി ഉണ്ടാ ഇങ്ങനത്തെ.
ആ ആണോ? കഴിഞ്ഞില്ലേ? ആ, എനിക്ക് വരുമ്പോ മറ്റേ ചായ കൊണ്ട് വേണ്ടിയിട്ട് ഒരു മിനിറ്റ്. അപ്പോൾ നമുക്ക് പറയാം. പിന്നെ നമ്മുടെ മിനിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് നമ്മുടെ സുശീ
Yahoo is owned by Joshi and Naisi, a very lovely couple.
ഇവർക്ക് ചായ വേണമെന്ന് പറയുന്നുണ്ട്.
എനിക്ക് വേണ്ട കേട്ടോ, ആൾക്ക് പുറത്താ മതി.
ചേച്ചിക്ക് ചായ കുടിക്കണം പറയുന്നത്.
ഒരെണ്ണം ജോഷിയും പിന്നെ അല്ല എനിക്ക് വേണ്ട.
അല്ല, ചേച്ചിക്ക്
ഞാനിപ്പോ ഇന്നാൽക്കോട്ടയിലുണ്ടല്ലേ.
ഞങ്ങൾ രണ്ടാളും നന്നായിട്ട് നിൽക്കുന്നു. അടുത്ത് ഞങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇപ്പൊ നിങ്ങൾ ആ സൺഡേ ഈവനിങ് തുറക്കട്ടെ, ഓണം തന്നല്ലേ?
ഓണല്ലോ, ഓണല്ലോ.
ആ കണ്ടു ഞാന്.
അല്ലെങ്കിലും ഉണ്ട്, അല്ലെങ്കിലും ഉണ്ട്.
സൺഡേ ഞങ്ങൾ മോർണിംഗ്
അതെ, റെനോവേറ്റ് ചെയ്തല്ലേ? കാരണം ആദ്യം ഹാഫ് അല്ലേ?
ആദ്യം ഹാഫ് ഡേ തന്നെ ഉള്ളൂ.
അവിടെ ആയിരുന്നു. ഇപ്പോൾ റിനോവേഷൻ കഴിഞ്ഞപ്പോൾ ഓണല്ലേ.
ഇനിയിപ്പോൾ ഓണം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും
ഭയങ്കര സ്ട്രെസ്ഫുൾ ആണോ?
ഏറ്റവും നല്ല പീസ്ഫുള്ളായിട്ടും നല്ല രീതിയിലും ചെയ്തുകൊണ്ടിരിക്കുന്ന ജോബാണ്. നല്ല ഹാപ്പിയായിട്ട് ചെയ്യണ ജോബാണ് നമ്മൾ.
എപ്പോഴും ബിസിയാണോ?
അല്ല അല്ല, ഞങ്ങൾ റിലാക്സ് ചെയ്തിട്ട് എൻജോയ് ചെയ്ത് ചെയ്യുന്ന ജോബാണ് ഞങ്ങൾ.
പിന്നെ ഓണത്തിന്റെ എന്തൊക്കെയാ?
ഇപ്പം ഫെസ്റ്റിവൽ സീസണായി ഇപ്പം. അപ്പം ഇനി കുറച്ച് ബിസിയാ അൺടിൽ ഓണം.
ഓണം ഓണം ഫസ്റ്റ്.
എന്താ വില? കോട്ടൺ അല്ലേ?
കോട്ടൺ ടൈപ്പാണ്. 185-ന് 2 പാക്ക്, രണ്ടെണ്ണം 185.
വേറെ ഡിസൈൻ കാണിച്ചു.
പിന്നെ ഇത് കളറാണ്, പ്രിന്റഡ് ടൈപ്പാണ്.
കളേഴ്സ് കളേഴ്സ്
ഇനി പ്ലെയിൻ ഉണ്ട്.
അല്ല, വേറെ വേറെ പറഞ്ഞാല് വേറെ
ഇത് പ്ലെയിൻ, ഇത് പ്രിന്റഡ്.
പ്രിന്റഡ്. ഈ മാത്രം പ്രിന്റാണോ?
അല്ല, എല്ലാം ഉണ്ട്.
ആ, നല്ലോണം ഇത് കുറെ കാലം ഉപയോഗിക്കാം.
സൈസ് മതിയാവില്ലേ?
പ്രൈസ് റേഞ്ച് എന്താ?
ഈ സൈസ് മതിയാവില്ലേ?
പ്രൈസ് റേഞ്ച് എന്താ ഇത്?
Price range 130.
എന്താ മെറ്റീരിയൽ?
चलो मैं जा रहा हूँ, नागरिक
ആ, കോട്ടൺ അല്ല,
കോട്ടൺ ആണോ?
अरे मैं जा रहा हूँ।
Price range
300 above വരും.
ഇത്. അപ്പൊ എന്താ ഇത്? ഇത് കാണാൻ നല്ല ഭംഗി, ഇത് സാധാരണ മാതിരി തോന്നുന്നു. പക്ഷേ
ഇതാണ് നമുക്ക് ഇന്ത്യയിലൊക്കെ കോട്ടൺ ആയതുകൊണ്ട് കംഫർട്ട് ഇതായിരിക്കും.
ആ സാരിയുടെ ഉള്ളിലൊക്കെ
നമുക്ക് കംഫർട്ട്, നമുക്ക് ഷേപ്പും കിട്ടണത് ഇതാണ്.
ഓ
പ്ലെയിൻ ആവൂലേ? ആ, അത് പ്ലെയിൻ. ഇതൊക്കെ നല്ല പ്രിന്റാ വരുന്നത്.
ഷർട്ട് വേറെ ഉണ്ട് കേട്ടോ മോഡൽ ഇതിൻ്റെ. കോട്ടൺ അറിയാന്ന് പറഞ്ഞാൽ ഇങ്ങനെ കൊഴി കിടക്കുന്ന ടൈപ്പ്. ഇത് ചെറിയൊരു കോട്ടണിലും ഇതിനായിട്ട് മിക്സ് ചെയ്ത് വരണതുണ്ട്. ഇത് ആക്സലുണ്ടോ? ഇതിൽ എല്ലാം ഉണ്ടാവും. ചേട്ടനെ പറ്റിയ സൈസിലുണ്ട്. മോള് ഇത് ഈ ഇതിലിരിക്കണത് ഈ ഷർട്ടിനല്ലേ, ഈ ഷർട്ടിന്റെ മോഡൽ കൊടുക്കും. ആ എല്ലാ എം എം എന്താ ഫുള്ള്
ആ, ബാക്ക് മുട്ടെടുക്കുന്ന എനിക്ക് മനസ്സിലായില്ലേ? ആ, ജീൻസ് അല്ല, അതിന്റെ പ്രശ്നം.
ആ സെയിം, അത് കുറച്ച് വലുതാണ്.
ഇത് കാരണം കുഴപ്പമില്ല. വയസ്സുള്ളവർക്ക് പാടായിരിക്കും.
ഇത് കറക്റ്റ് സെയിമാ. അത് വലുതാണ്. ഇതാണ് ചേട്ടൻ്റെ സൈസ്.
ആ
അതെ, സൈസ് വരുന്നത്
പിന്നെ ഏതാ ജീൻസ് വേണം.
മീഡിയം സൈസ്. മീഡിയം ചേട്ടനാ, അതന്നെ ആ സൈസ്. ചേട്ടൻ മീഡിയം മതിയോ?
വർക്ക് ചെയ്യുന്ന
അല്ല, ഒരെണ്ണം മതിയല്ലോ.
കുറെ കാലമായി.
നല്ല കാര്യം ഞാൻ ചെയ്യാന്ന് പറഞ്ഞു.
സാരി, മെറ്റീരിയല്, റണ്ണിങ്,
ഓക്കെ, ചെയ്തോ അപ്പോൾ ആളെ
അത് ചില വീഡിയോസ് നല്ലതാണ്.
കുട്ടികളുടെ ഡ്രസ്സ് എല്ലാം
ചെയ്യണോ? ആളുടെ വീഡിയോസ് കുറേ ഉണ്ട്. ആളെ ഇതിലാള്
AmmeMahamaye സാധനമൊക്കെ എൻ്റെ പേരിലൊരു വീഡിയോ ഉണ്ടായിരുന്നു, വീടിന്റെ പേരിൽ പറഞ്ഞിട്ട്
നിവർത്തി കാണിച്ചു തരും. സാരി നിവർത്തി കാണിച്ചു തരുന്നുണ്ട്.
And the price range?
650,
Oh,
650 എല്ലാ മോഡലും. 650, 750, 1000, near by 1000. ഫ്രണ്ടിൽ പോകണം. ഇത് ഫുൾ സ്ലീവ്സ് ആണ്. പിന്നെ ഹാഫ് സ്ലീവ്സ് ഇടാറുണ്ട്. ഫുൾ സ്ലീവ് ഇത് ഫുള്ളാണ്.
ഇത് ഫുള്ളാണ് ആവുമ്പോ
ഫുൾ സ്ലീവ്സ് പിന്നെ ഹാഫ് ആണെങ്കിൽ ഹാഫ് ഉണ്ട്. ഏത് വേണമെങ്കിലും ഉണ്ട്. 44 മതിയാവും സൈസ്.
ഈ സൈസ്
42.
42 ആണ്.
ആ കട്ട് ചെയ്തിട്ട്
പിന്നെ ഈ കളറും നല്ല കളറാണ്. ഇടുമ്പോൾ പെർഫെക്റ്റ് ആയിട്ടാണ്.
അത്ര കളറൊന്നുമില്ല.
അത് കുഴപ്പമൊന്നുമില്ല കളറ്.
രണ്ടുമില്ല ഒരെണ്ണം.
പിന്നെ അതിൻ്റെ തന്നെയാണ്.
ആ
പിന്നെ
ഇപ്പോഴത്തെ ട്രെൻഡാ.
ആ ഇതിൻ്റെ ഗ്രേ ചേഞ്ച് ആണ്.
ഇതിന്റെ കളർ ചേഞ്ച് അല്ലേ ഇത്?
ആ, ഇതിൻ്റെ കളർ ചേഞ്ച്.
ഇങ്ങോട്ടൊന്ന് കാണിക്കുമോളെ. Thank you.
Black pant ഇട്ടിട്ട് സൂപ്പറായി.
ലേഡീസിൻ്റെ ആണോ ജെൻസിൻ്റെ?
അല്ല, ജെൻസ്.
ഇതൊക്കെ 42 തന്നെയല്ലേ വരണേ?
ആ, ഇതൊക്കെ 42 ആണ്.
ഷർട്ട് മോഡൽ വേണമെങ്കിൽ ഷർട്ട് മോഡൽ. ഷർട്ട് മോഡൽ ഉണ്ടോ? 390 400.
അങ്ങനെ സൈസ്
അത് 26-ാം സൈസ്.
22 എടുത്താൽ മതിയേ.
ഇതൊക്കെ ആർക്കായാലും എത്ര വലിയ ആളായാലും ചെറിയ ആളായാലും നമ്മുടെ ബോഡിക്ക് അനുസരിച്ച്
നല്ല മോഡലാണ്.
ആ റേഞ്ചിൽ 180, 150.
ആളായാലും
ആ, ഓക്കെ, കുഴപ്പമില്ല. ആ, ഒരു ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വന്നാണ് സാധനത്തിൽ. ഞാൻ വേറെ കാണിക്കാം.
It's very nice. Very, very beautiful. How much?
470.
Hmm?
470.
Oh, wonderful.
Dresses? Yeah.
Ah.
This one.
Oh, what is this? So beautiful.
Kids palazzo.
Gorgeous. Palasa.
Party wear.
Oh, yeah.
Party wear set.
How much?
Our 950.
Only.
89. 890.
Sorry, what did you say?
809.
Ah,
പിന്നെ
very, very beautiful. Please show some more here.
കിഡ്സിൻ്റെ Small baby section.
Yeah. Oh, I see. How much this one?
ഇതിന് 890 അല്ലേ?
So beautiful. അങ്ങനെ ആര് ഹാർഡ് വർക്കിംഗ് ചെയ്യാം? ശരിയല്ലേ നൈസി?
ഹാർഡ് വർക്ക് ചെയ്യാൻ നമുക്ക് മനസ്സുണ്ടായാൽ മതി. അതൊരു പാഷനായിട്ട് എടുത്താൽ മതി. അപ്പോൾ അത് വർക്കായിട്ട് തോന്നില്ല.
അതന്നെ.
പാഷൻ ആവാണ്ട് ചെയ്യുമ്പോഴാണ് നമുക്കതൊരു വലിയ ഒരു
വിഷലാണ് നിന്റെ ആള് കേട്ടോ.
ഏത്
എംബ്രോയിഡറി.
ആ ആ
അയ്യോ, ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലേ നിങ്ങളുടെ കയ്യിൽ ഇതൊക്കെ ഉണ്ടെന്ന്, അണ്ടർവെയർ ഒക്കെ.
ആ ആ ഉണ്ട്.
ഇത് വലിപ്പം കൂടുതലാണ്,
കൊടുക്കാം.
വലിപ്പം ചെറുത് മതി.
2 ദിവസത്തിനുള്ളിൽ വയറങ്ങനെ ഷർട്ട് ഫുൾ സ്ലീവ് വരണത്
ഇവന് വലിപ്പം ചെറുത്.
Ladies, what price?
ladies. ഇത് 39.
Yeah, very nice. Cotton?
Cotton, cotton lycra material.
ആ, മാറ്റാനായിട്ടില്ല.
അതെ. ടോപ്സ് ആണോ?
ആ, ജീൻസിന്റെ ടോപ്പുകൾ
ആ, ഈ ഒന്ന് കാണിച്ചതെല്ലാം അങ്ങനെ നിവൃത്തി.
എങ്ങനെ
880.
ഈ ഒരു പാറ്റേൺ ഓവർ കോട്ട് മോഡൽ വരുന്ന ടൈപ്പ്.
സ്ലീവ്ലെസ് ആണോ അത്?
ഇത് സ്ലീവ്ലെസ്സാ, പക്ഷെ അതിന്റെ മുകളിലൊരു ഓവർ കോട്ടും കൂടിയാണ്.
ഓ, അടിപൊളി. ഓ, അത് പുതിയ ഫാഷൻ ഇവിടുത്തെ കുട്ടികളുടെ.
ഓവർ കോട്ട്
850.
ഇതൊക്കെ നോക്കിക്കോ. ഓണം ടോപ്പ്, കേരളീയ ടോപ്പ്,
കാണിക്ക്. കേരള ടൈപ്പാണോ? ആയ്, നല്ല ഭംഗി. ഇതെന്താ വില?
സ്ലീവ്ലെസ് ആണ്, സ്ലീവ്ലെസ് ആണ്. ഇത് 1190 വരും.
1000.
190 വരും.
അത് നല്ല റേറ്റാണ്. അത്രയ്ക്ക് ഭംഗിയുണ്ട്.
സ്ലീവ്ലെസ് ആണ്. സ്ലീവ് ആണെങ്കിൽ വെക്കാം.
ഇതുപോലെ ടോപ്സ് ഉണ്ടോ ഹാഫ് ജീൻസിന് ഇടാനുള്ളത്?
ജീൻസിന്റെ ടോപ്പുകളാണ് ഇരിക്കുന്നത് മുഴുവൻ.
ഓക്കെ ഏട്ടാ, thank you, happy Onam.
നല്ല ഭംഗി. ഹാപ്പി ഓണം.
ഹാപ്പിയാണോ?
അത് അവർക്ക് ഓ, ടീനേജേഴ്സ്.
ട്രാൻസ്പാരന്റ് നെക്ക്. ആ, ടീനേജേഴ്സ് മാത്രമല്ല, നമുക്കും വെയർ ചെയ്യാം. സ്ട്രെച്ചബിൾ മെറ്റീരിയലാ, നമുക്ക് വെയർ ചെയ്യാം അത്. ഇത് പിന്നെ ജീൻസിനെ പറ്റിയ ടോപ്പുകളാണ്.
നല്ല കംഫർട്ടബിൾ. ഇതെന്താ വില? Green, white and green, how much?
490.
Nice.
അതേമാതിരി കോട്ടണിൽ റയോൺ ടൈപ്പിൽ വരണം. ഇത് 490.
It looks very nice.
Okay, thank you.
Yeah, very comfortable. This nice.
ഇങ്ങനത്തെ ഫോളോവറുണ്ടല്ലേ, അതായത് അങ്ങനെ ഇഷ്ടമായി.
ആ,
എന്നാ പിന്നെ മോള്
ഉള്ളു ബാഗിൽ ഉള്ളു.
ഈ ചായപ്പൊടി എന്തൊരു കൂട്ടണുണ്ട് ആ അവനാ.
Very wonderful. How much?
500.
Yeah, skirt.
Skirt नहीं, palazzo pant.
Oh, palazzo pant. Yeah.
Kids section.
Very nice. Yeah.
പിന്നെ നൈറ്റീസ്.
Yeah.
അതിനാ സൈസ്.
24.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, അതൊന്നും അല്ല, അത് കുഴപ്പമില്ല.
അല്ല, ഞാൻ ഉള്ളിൽ പോണില്ല.
പൊക്കോളൂ, നിങ്ങൾ എങ്ങോട്ട് വേണമെങ്കിൽ പൊക്കോളൂ, ഒരു കുഴപ്പമില്ല. നമുക്കത് അടിച്ചു കഴിഞ്ഞാൽ ഞാൻ കൂട്ടുന്നുണ്ട്.
Yahoo, yes. Yahoo.